Good morning. Tarot healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്കിതൊരു ഗൈഡൻസും വഴികാട്ടിയായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്ന് നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. തീർച്ചയായും നിങ്ങൾക്കൊരു ഗൈഡൻസ് അവരിൽ നിന്ന് ലഭിച്ചിരിക്കും. മുന്നോട്ട് പോകുവാനും ഒരു കാര്യത്തിൽ തീരുമാനം, ഉറച്ചൊരു തീരുമാനം എടുക്കുവാനും അതുപോലെ പല കാര്യങ്ങളെ നമ്മുടെ ലൈഫിൽ നിന്നും വേണ്ട എന്ന് വെക്കാനുമൊക്കെ നിങ്ങൾക്ക് ആ ഒരു റീഡിംഗ് കൊണ്ടും പ്രയോജനം ചെയ്യും എന്നത് 100% ഉറപ്പാണ്. കൂടാതെ ഞാൻ ഇടുന്ന അഫർമേഷൻസുകളും മെഡിറ്റേഷനുകളും എല്ലാം നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. മൈൻഡിനെ ഓക്കെ ആക്കുക. ഡിപ്രഷൻ, മൈൻഡ് ഒറ്റപ്പെടൽ, ആൻസൈറ്റി ഇതെല്ലാം നമ്മളിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഫർമേഷൻസുകളും പ്രെയറുകളും അതുപോലെ ആ ശ്ലോകന വരാഹി ദേവിയുടെ മന്ത്രമൊക്കെ നിങ്ങൾക്ക് നൽകുന്നത് സാമ്പത്തിക തടസ്സമൊക്കെ നിങ്ങളിൽ നിന്ന് മാറി നിങ്ങൾക്ക് പുതിയ പുതിയ വഴികൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ നമ്മുടെ ചക്ര മെഡിറ്റേഷൻ്റെ രണ്ടാമത്തെ ചക്രയെക്കുറിച്ച് ഇന്ന് ഞാൻ പറയുന്നതാണ്. റൂട്ട് ചക്ര എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചക്രയാണ്. നമ്മുടെ ലൈഫിനെ പിടിച്ചു നിർത്തുന്ന, നമ്മൾക്ക് ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ നൽകുന്ന, നമ്മുടെ തടസ്സങ്ങൾ മാറുന്ന, നമ്മൾക്ക് നല്ലൊരു പൊസിഷൻ നൽകുന്ന ഒന്നാണ് റൂട്ട് ചക്ര. അത് ഇന്നലത്തെ മെസ്സേജിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ വന്നിരിക്കുന്നത് ഒരു ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. കൺഫ്യൂഷനാണ്. അതായത് നല്ലതിനെയും ചീത്തേനെയും നോക്കി സെലക്ട് ചെയ്യുക, അതല്ലെങ്കിൽ നല്ലത് എന്താണെന്നുള്ള ഒരു കൺഫ്യൂഷനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അത് നിങ്ങൾക്കൊരു വിവാഹ സംബന്ധമായ കാര്യത്തിൽ വളരെയധികം എനർജി വരുന്ന ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ച്, ഒരു വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വിവാഹാലോചന വന്നതിനെക്കുറിച്ച് അതിന് നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടെങ്കിലും അതിനെക്കുറിച്ചൊരു കൺഫ്യൂഷൻ നിങ്ങളുടെ ഉള്ളിൽ, ഇപ്പോൾ അതിൻ്റെ ടൈമിംഗ് ആണോ, അത് നടത്തണോ, അത് നല്ല സാധനം നല്ലതാണോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനെയാണ് നമുക്കിവിടെ മെയിനായിട്ടൊരു എനർജി കിട്ടുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായൊരു ഇമാജിൻ, അതായത് നിങ്ങൾ എവിടെയോ സാമ്പത്തികമായി കൊടുത്ത സ്ഥലത്ത് ഒന്ന് കൊടുത്ത് 10 കിട്ടുമെന്ന് പറഞ്ഞ് എവിടെയോ കരിയർ സംബന്ധമായ കാര്യത്തിന്, അതായത് സാലറി ബേസിക് കൂടുതലായിട്ട് പ്രതീക്ഷിച്ചോ, അല്ലെങ്കിൽ ജോബിൻ്റെ ആ ഒരു സ്ഥാനം പൊസിഷൻ വലുത് നല്ലൊരു ഉയർന്ന ഇത് പ്രതീക്ഷിച്ചോ, നിങ്ങൾ എവിടെയോ ഒരു സാമ്പത്തികം കൊടുത്തിട്ടുണ്ട് കരിയർ സംബന്ധമായ കാര്യത്തിന്, അല്ലെങ്കിൽ അതൊരു ബിസിനസ്സും ആവാം, ബിസിനസ് സംബന്ധമായ കാര്യത്തിനും ആവാം. നമ്മൾ ആ കൊടുത്തിരിക്കുന്ന സാമ്പത്തികത്തെക്കുറിച്ച് ഇനി അത് തിരിച്ച് ലഭിക്കുന്നത് എങ്ങനെ ആയിരിക്കുമെന്നൊരു കൺഫ്യൂഷനെയാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണുന്നത്. ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ഗൈഡൻസായിട്ട് ഡിവൈൻ നൽകുന്നത് വെയിറ്റ് ചെയ്യുമെന്നാണ്. വിവാഹ സംബന്ധമായ കാര്യത്തിന് ഇപ്പോൾ ടൈമിംഗ് അതല്ല, നിങ്ങൾക്ക് കറക്റ്റ് ടൈം അല്ല. ഇപ്പോൾ നിങ്ങളതിനെ ഇറങ്ങിത്തിരിച്ചാലും അത് പോസിബിൾ ആവില്ല. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ സാമ്പത്തികത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരോടും അത് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ടൈം ഇപ്പോൾ കറക്റ്റ് അല്ല. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് എത്തിച്ചേരും. പക്ഷേ ഇപ്പം നിങ്ങൾ അതിനുവേണ്ടി ധൃതി പിടിക്കരുത്. അത് വരേണ്ട സമയത്ത് നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുമെന്നാണ് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന മെസ്സേജ്. ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. ഇമോഷണലി നിങ്ങൾ വളരെയധികം തകർന്നിരിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. അതിൻ്റെ ഫലമായി നിങ്ങൾ ആരോടോ കാണിച്ച ഒരു ഹൃദയം നിറഞ്ഞ സ്നേഹം, ഒരു വിശ്വാസം, അതിൻ്റെ ഫലമായിട്ട് നിങ്ങളിലേക്ക് ആ ഒരു കാര്യം വരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിട്ടാണോ അങ്ങോട്ട് സ്നേഹം കൊടുത്തത്, എത്രത്തോളം പ്രൊട്ടക്ഷനും കെയറിങ്ങും നിങ്ങൾ കൊടുത്തോ, അത്രത്തോളം കെയറിങ് നിങ്ങളിലേക്ക് തിരിച്ച്, അത്രത്തോളം സ്നേഹം നിങ്ങളിലേക്ക് തിരിച്ച് നൽകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആരെ ഓർത്താണോ വിഷമിച്ചത്, ആരെ നഷ്ടപ്പെട്ടതോർത്താണോ വേദനിച്ചത്, മറ്റു പല ഓപ്ഷൻസുകളും അവസരങ്ങളും നിങ്ങളിൽ വന്നിട്ട് അതിലൊന്നും നിങ്ങൾ പെട്ടുപോകാതെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് നിന്ന ആളുകളെയാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് ആ വ്യക്തി വന്നു ചേരുന്ന ഒരു റീയൂണിയൻ, ഒരു വളരെ സക്സസ് ആയ, അതായത് ദീർഘകാലം ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു റീയൂണിയൻ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ അത്രത്തോളം ഹാപ്പിനെസ്സോടുകൂടി നിങ്ങൾക്കിനി പോകാമെന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്. അതുപോലെ പേജ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. പേജ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികളെയാണ് നമുക്കിവിടെ ഊർജ്ജം കിട്ടുന്നത്. ആ സ്ട്രഗിൾ ചെയ്യുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിനെ വിട്ട് കളയുന്നില്ല. അത്രത്തോളം നന്മയുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ മുന്നോട്ട് എത്രത്തോളം ഉയരങ്ങളിലേക്ക് പോയാലും നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിനെ വിട്ട് കളയാതെ, നിങ്ങളതിപ്പോഴും നിങ്ങളുടെ ഓർമ്മകളിലാണെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിലാണെങ്കിലും നിങ്ങളത് മുറുക്കെ പിടിച്ചിരിക്കുന്നു. അതിൻ്റെ ആ ഒരു നന്മ, അതിൻ്റെ ആ ഒരു സർഗാത്മകത നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ എപ്പോഴും നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പഴയ സൗഹൃദം, നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച നിങ്ങളുടെ ഒരു പാസ്റ്റിലെ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. ഒരുപാടൊരു ബാല്യകാല പ്രണയമാവാം, ബാല്യകാല സൗഹൃദമാവാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ബാല്യകാലത്തിലെ ഒരു വ്യക്തി, ഒരു ബന്ധുവാവാം, നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുന്ന ഒരു ഫോൺ കോളായിട്ടോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു പ്രസൻസ് ആയിട്ടോ നിങ്ങൾക്കിന്ന് ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം ലഭിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പാസ്റ്റിൽ എന്ത് കാര്യത്തെയും ഓർമ്മകളിൽ സൂക്ഷിക്കുന്ന, പഴയ ജീവിതത്തെ മറക്കാത്ത നിങ്ങളിലേക്ക് ഒരു വ്യക്തി എത്തിച്ചേരുന്ന. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള സൗഹൃദത്തിനാണേലും ബന്ധത്തിനാണേലും, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത വ്യക്തികളാണ്. പല സാഹചര്യങ്ങളിലും അത് നിങ്ങൾ വളരെയധികം സ്ട്രഗിൾ ചെയ്ത ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കിന്നൊരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു റീയൂണിയൻ, നിങ്ങൾ ഇന്ന് ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവായ വളരെ സന്തോഷമായ ഒരു കാര്യമാണെങ്കിലും നിങ്ങൾക്കറിയാൻ സാധിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അടുത്തത് നമുക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൻസ് ആണ്. നിങ്ങളുടെ തലവര മാറുകയാണ് കേട്ടോ. നിങ്ങളുടെ ക്രൗൺ ചക്ര ചേഞ്ചിങ് ആവുന്നു. നിങ്ങൾ അനുഭവിച്ച എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഇനി മാറ്റി വയ്ക്കാം. നിങ്ങൾ നിങ്ങളുടെ കരിയറിനകത്ത് ഏതെങ്കിലും വ്യക്തിയിൽ നിന്ന് വളരെ ചൂഷണം നേരിട്ടിട്ടുണ്ടാവാം. അല്ലെ നിങ്ങൾ പല കാര്യങ്ങളിലും നിങ്ങളുടെ കരിയറിൽ വിജയിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഒരു ബ്ലോക്കേജ്, മറ്റുള്ളവരുടെ നാവ് ദോഷമാവാം, കണ്ണുദോഷമാവാം, ഒരു ബ്ലോക്കേജ് നിങ്ങളിലേക്ക് വരുന്നുണ്ടാകാം. അതുപോലെ തന്നെ നമ്മൾ പറയും പോലെ നമ്മളെ ആരെങ്കിലും നെഗറ്റീവായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നെഗറ്റീവായത് നമുക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഞാൻ നിങ്ങളോടൊരു സത്യം പറയാം, നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവിടെ ഇവിടെ പൈസ മുടക്കിയും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. നമ്മളുടെ ഒരു ടൈമിംഗ് നല്ലതാണെങ്കിൽ നമ്മളിൽ ഒരു നെഗറ്റിവിറ്റിയും നമ്മളെ കടന്ന് പിടിക്കില്ല. നമ്മളുടെ സമയം കൊള്ളില്ലെങ്കിൽ നമ്മൾക്ക് നമ്മളിൽ തന്നെ വിശ്വാസമില്ലാതെ വരികയും നമുക്ക് പല നെഗറ്റീവായ എനർജിയെ നമ്മുടെ സോളിലേക്ക് കണക്റ്റഡ് ആവുകയും ചെയ്യും. അപ്പം നമ്മൾ പല വ്യക്തികളും ചിലപ്പോൾ ഈ തെറ്റിദ്ധരിക്കാം. നമ്മളിൽ നിന്ന് ചിലതൊക്കെ വിട്ടുപോകേണ്ട ടൈമിൽ വിട്ടുപോകുമ്പോൾ അത് മറ്റുള്ളവർ ചെയ്തതാണെന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. ആ ഒരു സമയം നിങ്ങളുടെ ടൈം നല്ലതാണെങ്കിൽ നിങ്ങളിൽ നിൽക്കേണ്ടതെല്ലാം നിങ്ങളിൽ നിൽക്കുകയും നിങ്ങൾക്ക് പുതിയ പുതിയ അവസരങ്ങൾ, സമൃദ്ധികൾ വന്ന് ചേരുകയും ചെയ്യും. നമുക്ക് നെഗറ്റീവായൊരു സാഹചര്യമാണ്, നമ്മുടെ സോളും നമ്മളും നെഗറ്റീവായൊരു സമയത്തിലൂടെ കടന്നു പോവുകയാണ്. അത് യൂണിവേഴ്സലിൻ്റെ ഒരു നിയമമാണ്. നമുക്ക് നല്ല വശവും ചീത്ത വശവും, നല്ല സമയം ചീത്ത സമയം തരിക. ചിലർക്ക് വർഷങ്ങളോളം ഉണ്ടാവും. രാമൻ 12 വർഷം വനവാസം അനുഷ്ഠിച്ചതുപോലെ ചിലർക്ക് വർഷങ്ങളോളം അത് അനുഭവിക്കേണ്ടതായിട്ട് വരും. പക്ഷെ അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുക, പിന്നെ മുന്നോട്ട് പോവുക. നമ്മളുടെ സമയം നമുക്ക് എപ്പോഴാണോ ഒരു പോസിറ്റീവായ ഒരു അവസരം വരുന്നത് ആ ടൈം വരെ നമ്മൾ എന്ത് ചെയ്യുക, പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ മുന്നോട്ട് സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായ, വളരെ ഹാപ്പിനെസ്സായ, വളരെ സക്സസ്സും സമൃദ്ധിയും സന്തോഷവുമാണ് ഇനി വരുന്നത്. നിങ്ങളുടെ ക്രൗൺ ചക്ര ചേഞ്ച് ആവുന്നു, നിങ്ങളുടെ വിധി മാറുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾക്കിനി പുതിയ തുടക്കങ്ങളാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ പുതിയ പുതിയ സൃഷ്ടികൾ, നിങ്ങളുടെ കൈക്കുള്ളിലാണ് ഇനി പല കാര്യങ്ങളും വരുന്നത്. നിങ്ങളുടെ സ്വപ്നത്തിലെ പോലെ കാര്യങ്ങൾ നടക്കുകയാണ്. കാരണം നിങ്ങൾ ഒരുപാട് കാലമായിട്ട് എവിടെയോ പെട്ട് കിടക്കുന്ന കുറേ വ്യക്തികളെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. രക്ഷപ്പെടാൻ മാർഗമുണ്ടായിട്ടും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റാതെ നിങ്ങളേതോ ഒരു സാഹചര്യത്തിൽ കുടുങ്ങിക്കിടന്നു. അവിടെ കയ്യും കാലും ഇട്ട് അടിച്ച് നിങ്ങൾ കിടക്കുകയായിരുന്നു വർഷങ്ങളായിട്ട്. പക്ഷേ നിങ്ങൾക്ക് മുന്നിൽ മറ്റാരുടെയോ മധ്യസ്ഥത, അതല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യം, അതിൻ്റെ ഫലമായി നിങ്ങൾ അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറി മറ്റൊരിടത്തേക്ക് പോകാൻ പാകത്തിന് നിങ്ങളെ പവർഫുള്ളാക്കിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആരുടെയോ ഒരു സാന്നിധ്യം, ആരുടെയോ ഉപദേശമാവാം, അല്ലെങ്കിൽ ഒരാളുടെ ഒരു സാന്നിധ്യമാവാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വ്യക്തി വന്ന് ചേർന്നതാവാം. നിങ്ങളേതോ ഒരു സാഹചര്യത്തിൽ പെട്ടുകിടന്ന, ഒരുപാട് അനുഭവിച്ച, ഇനി മുന്നോട്ടൊരു ജീവിതമില്ല, അല്ലെങ്കിൽ ഇനി ഇതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് ആഗ്രഹിച്ചു. പക്ഷെ നിങ്ങളുടെ അടുത്ത് അപ്പോഴുമൊക്കെ രക്ഷപ്പെടാൻ മാർഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയോ തടസ്സങ്ങൾ, എന്തൊക്കെയോ സാഹചര്യങ്ങൾ, നിങ്ങൾക്കൊരിക്കലും ആ ഒരു സൺറൈസിങ് കാണാൻ പറ്റാതെ മുന്നോട്ട് പോകാൻ പറ്റാതെ നിന്ന നിങ്ങൾക്ക് ഇനി ഒരു തുടക്കം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ സ്വപ്നത്തിലെ പോലെ ഒരു ഇമോഷണലിയും ഫിസിക്കലിയും മെൻ്റലിയും എല്ലാമായിട്ട് നിങ്ങൾ വളരെയധികം ഒരു പോസിറ്റീവായ സാഹചര്യത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ജഡ്ജ്മെൻ്റാണ്, ഒരു അൺഎക്സ്പെക്റ്റഡായ ഒരു മിറാക്കിൾ നിങ്ങൾ അനുഭവിച്ചതിന്, നിങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ട വന്നു, ഒറ്റയ്ക്ക് നേരിടേണ്ട വന്നു, ഇനി കുടുംബത്തോടെയാണെങ്കിലും ഏത് രീതിയിലായിക്കോട്ടെ, ഒരു സ്ഥാപനത്തിലായിക്കോട്ടെ, ഏത് സാഹചര്യത്തിലായിക്കോട്ടെ, നിങ്ങൾ എന്താണോ അനുഭവിച്ചത്, നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക്, നിങ്ങൾ ചെയ്ത ത്യാഗത്തിന് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു മിറാക്കിൾ സംഭവിക്കുന്നു നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്ക് യൂണിവേഴ്സ് നീതി നൽകുകയാണെന്നാണ് പറയുന്നത്. യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ പവർഫുള്ളായ പ്രൊട്ടക്റ്റഡായ ഒരു നീതി നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ ഇമോഷണലി വളരെ എക്സ്പീരിയൻസ് ആയ വ്യക്തിയാണ്. നിങ്ങൾ ഒരുപാട് അനുഭവങ്ങളെയും ഒരുപാട് പ്രശ്നങ്ങളെയും ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളാണ്. നിങ്ങൾ അതുപോലെ പവർഫുള്ളും സ്ട്രെങ്തുമായി ഇനി നിങ്ങളെ ഇമോഷണലി തളർത്താൻ ഒരു വ്യക്തിക്കും സാധിക്കാത്ത വിധം നിങ്ങളിനി എത്ര ദൂരം വേണമെങ്കിലും എന്ത് സാഹചര്യത്തെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പാകത്തിന് നിങ്ങൾ എന്തായി കഴിഞ്ഞു, സ്ട്രെങ്തായി കഴിഞ്ഞു. അതുപോലെ നല്ല എഡ്യൂക്കേറ്റഡായ, നല്ല വിവരമുള്ള, മറ്റൊരു വ്യക്തിക്ക് വെളിച്ചം പകരാൻ പാകത്തിന് ഒരു വ്യക്തിക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന നല്ലൊരു ടീച്ചിങ് ഫീൽഡിൽ നിൽക്കുന്നവരെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ മുന്നിലെ ആ പ്രകാശത്തെ നിങ്ങൾ കാണുക.
നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ ഒരു വ്യക്തിക്കാണെങ്കിലും ഒരു വെളിച്ചം പകർന്നു കൊടുക്കുക. നിങ്ങളുടെ ഒരു വാക്കുകൊണ്ട് ഒരു വ്യക്തിയെങ്കിലും നിങ്ങൾ മുന്നോട്ട് പോകാൻ, വിജയിക്കാൻ സഹായിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ കഴിവിനെയും നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷനെയും, അതുപോലെ നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് രഹസ്യങ്ങളുള്ള വ്യക്തികളാണ്, ഒരുപാട് അബണ്ടൻസും സമൃദ്ധിയും വന്നു ചേരേണ്ട വ്യക്തികളാണ്. അത് നിങ്ങൾക്ക് ഡിവൈൻ നൽകുകയാണ് ഇനി അങ്ങോട്ടേക്ക്. നിങ്ങൾ നേരിട്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് നേടിയെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിവൈൻ ഇനി വിട്ടു തരികയാണ്. അതിനപ്പുറം ഇനി ഡിവൈൻ ഒന്നും ചെയ്യാനില്ല. നിങ്ങൾ ഇത്രയും വർഷങ്ങളോളം സ്ട്രഗിൾ ചെയ്തിട്ടും നിങ്ങൾക്കത് നേടിയെടുക്കാനോ നിങ്ങൾക്ക് പുറത്തേക്ക് ആ ഒരു കെട്ടുപാടിനെ അഴിച്ച് പുറത്തേക്ക് ഇറങ്ങാനോ സാധിച്ചില്ലെങ്കിൽ ഇനി ഡിവൈൻ അത് നേരിട്ട് ചെയ്യുകയാണെന്നാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളിനി രക്ഷപ്പെടുകയാണ്. ദ ഹെയറോഫൻ്റാണ്. നിങ്ങൾക്കിനി വളരെ സന്തോഷവും സമൃദ്ധിയുമുള്ള കാലങ്ങളാണ് വരാൻ പോണത്. നിങ്ങളുടെ കുടുംബത്തോടൊത്ത് നിങ്ങൾ വളരെ, നിങ്ങളുടെ കുടുംബം നിങ്ങളിൽ നിന്നും വിട്ടു നിന്നിരുന്നെങ്കിൽ അത് നിങ്ങളിലേക്ക് ചേരുന്നു. നിങ്ങളിനി ഒരു ഹാപ്പി ഫാമിലി ആസ്വദിക്കുകയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി നിങ്ങൾ മറ്റൊരു ദിശയിലേക്ക്, നിങ്ങൾ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കാൻ ആഗ്രഹിച്ചവരാണെങ്കിൽ നിങ്ങൾക്കിനി അതിനൊക്കെയുള്ള വഴി തുറന്നു. നിങ്ങളിനി അതെല്ലാം പോസിറ്റീവായി നിങ്ങളുടെ ലൈഫിൽ ഇനി ഒരു മിറാക്കിൾ പോലെ സംഭവിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞ പോലെ 8 ഓഫ് കപ്സ് വന്നിരിക്കുന്നു. നിങ്ങൾ വളരെ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞു. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ആക്കി കഴിഞ്ഞു. നിങ്ങൾ ഇമോഷണലി വളരെ പവർഫുള്ളായ വ്യക്തിയും സ്ട്രെങ്തുള്ള വ്യക്തിയുമായി കഴിഞ്ഞു. നിങ്ങൾ ഒരുപാട് പാഞ്ഞു നടന്നവരാണ് വിജയത്തിന് വേണ്ടിയും, ഒരുപാട് നിങ്ങൾ ക്ഷമയോടെ വെയിറ്റ് ചെയ്തവരാണ് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും, അതുപോലെ തന്നെ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള എല്ലാവർക്കും വേണ്ടി നിങ്ങൾ സ്ട്രഗിൾ ചെയ്തവരാണ്. നിങ്ങളതെല്ലാം ഇനി ഡെത്താക്കിയാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നത്, മറ്റുള്ളവരെ മാത്രം പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, അതെ നിങ്ങളിനി ഒരു സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നു. നിങ്ങളെല്ലാ സാഹചര്യങ്ങളും ഉപേക്ഷിക്കുന്നു. നിങ്ങൾക്കിനി ഒരു പുനർജീവ, ഒരു റീബർത്ത് ഉണ്ടാകുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു റീബർത്ത് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഹാങ്ഡ് മാനാണ് വന്നിരിക്കുന്നത്. നിങ്ങളോട് എന്ത് പറഞ്ഞിരിക്കുന്നു? നിങ്ങൾ ഒരുപാട് ജസ്റ്റിസ് നേരിട്ടു. ഒരുപാട് പേരുടെ വിധിക്ക് നിങ്ങൾ വിധി, ഓരോരുത്തരുടെ വിധി കേട്ടുകൊണ്ട് നിന്നവരാണ്. നിങ്ങൾ ചെയ്ത നന്മയും നിങ്ങളുടെ പ്രവർത്തികൾക്കൊന്നും ഫലം കിട്ടാതെ മറ്റുള്ളവർ നിങ്ങളെ വിധിച്ചുകൊണ്ടിരുന്ന ഒരു സാഹചര്യത്തെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് സക്സസ് ആയ വ്യക്തിയാണ്, അല്ലെങ്കിൽ സക്സസ് ആവാൻ പാകത്തിന് പവർഫുള്ളുള്ള വ്യക്തികളാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾക്കൊരിക്കലും സക്സസ് ആവാൻ സാധിച്ചില്ല. കാരണം നിങ്ങളെ സക്സസ് ആക്കാൻ നിങ്ങളുടെ മൈൻഡ് തന്നെ സമ്മതിക്കില്ല. മൈൻഡ് കോൺഫ്ലിക്റ്റ് ആയിരുന്നു. കാരണം നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലെ പ്രിയപ്പെട്ടവരെ തോൽപ്പിച്ച് നിങ്ങൾക്ക് വിജയിക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തികളെയാണ് കാണുന്നത്. നിങ്ങളതുകൊണ്ട് മൈൻഡ് കോൺഫ്ലിക്റ്റ് ആയിരുന്നു. നിങ്ങൾ സ്വയം ശിക്ഷ നേരിട്ടവരാണ്. നിങ്ങൾ സ്വയം ശിക്ഷ ഏറ്റുവാങ്ങിയവരാണ്. നിങ്ങളുടെ മൈൻഡ് കോൺഫ്ലിക്റ്റിൻ്റെയും നിങ്ങൾക്ക് ശരി ചെയ്യാൻ കഴിയാതെ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നേരെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയാതെ നിങ്ങൾ സ്വയം ശിക്ഷിക്കപ്പെട്ടവരാണ്. കിങ് ഓഫ് കപ്സ് ആണ്. നിങ്ങളിനി ഇമോഷണലി വളരെ സമാധാനത്തോടു കൂടി പോകാൻ പറയുകയാണ്. അതുപോലെ നിങ്ങളുടെ പങ്കാളിയിൽ നിന്നും വളരെയധികം ചതി അനുഭവിച്ച വ്യക്തികളെയും കാണുന്നുണ്ട്. അതൊരു സ്ത്രീയുടെ ഒരു പ്രസൻസ് കാണുന്നുണ്ട്. പക്ഷേ അത് വളരെ അധികം ചിലപ്പെങ്കിൽ അവർ കരിയർ സംബന്ധമായ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തോ സാമ്പത്തികമായ എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ, അതായത് പുറമേ കാണുന്ന ഫിസിക്കലിയുള്ള ഒരു സൗന്ദര്യത്തിൻ്റെ പുറത്തോ ഒക്കെ ആവാം നിങ്ങളോടൊരു വഞ്ചന ചെയ്ത് മറ്റൊരിടത്തേക്ക് പോയത്. പക്ഷേ നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എത്രത്തോളം ഹാർട്ട് ചക്ര നിങ്ങളുടെ സെൽഫ് ലവ് ചെയ്തോ, നിങ്ങൾ എത്രത്തോളം ഇമോഷണലി സമാധാനത്തോടു കൂടി ഹാപ്പിനെസ്സോടു കൂടി മുന്നോട്ട് പോയോ, നിങ്ങൾ എത്രത്തോളം സക്സസ് ആയോ അത്രത്തോളം നിങ്ങൾക്ക് ബെനിഫിറ്റ് വരുന്നു. നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ബന്ധം തിരിച്ചു വരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് യൂണിക്കോൺ നൽകിയിരിക്കുന്ന എന്താണ്? സർപ്രൈസാണ്. ഇന്ന് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾക്കായി നോക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ അപ്രതീക്ഷിതമായൊരു സക്സസ് വരികയാണ്. സർപ്രൈസ് ജീവിതത്തെ പുതുമയുള്ളതും രസകരവുമാക്കുന്നു. ഈ കാർഡ് നിങ്ങളെ സൂചിപ്പിക്കുന്നത് നിങ്ങൾക്കായി അപ്രതീക്ഷിതമായി എന്തെങ്കിലും ചെയ്യുന്നു എന്നാണ്. അതുകൊണ്ട് ആസ്വദിക്കുക, അഫർമേഷൻ മറ്റും ചെയ്യുക, നിങ്ങൾ വളരെയധികം സക്സസ് ആവുക. സോൾ സാറ്റിസ്ഫാക്ഷൻ എന്നാണ് പറയുന്നത്. ആത്മാവിനെ സംതൃപ്തിയിലാക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് ആത്മാവിനെ സന്തോഷിപ്പിക്കുക, നിങ്ങൾ ആത്മീയ വളർച്ചയ്ക്ക് പ്രാധാന്യം കൊടുക്കുക, നിങ്ങൾ മുന്നോട്ട് കുതിക്കുക എന്നാണ് പറയുന്നത്. അപ്പം ഇന്നത്തെ ദിവസം വളരെ പോസിറ്റീവായി കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇന്ന് നമ്മൾ 7 ചക്ര മെഡിറ്റേഷനിലെ സ്വാധിഷ്ഠാന ചക്രയെക്കുറിച്ചാണ് പറയുന്നത്. സ്വാധിഷ്ഠാന ചക്ര എന്ന് പറഞ്ഞാൽ ക്രിയേറ്റിവിറ്റിയുടെ പ്രാധാന്യം, അതായത് സർഗാത്മകതയ്ക്ക് പ്രാധാന്യമുള്ളതും എല്ലാവരോടും സഹകരിക്കാനും മുന്നോട്ട് ഓടി നടന്ന് നമ്മൾക്ക് കാര്യങ്ങൾ ചെയ്യാനും പുതിയ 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 കാര്യങ്ങൾ നമ്മൾക്ക് ബുദ്ധിയിൽ നമുക്കത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള വളരെ ഉത്സാഹം നൽകാനും, അതുപോലെ ലൈംഗികമായ കാര്യങ്ങൾ, അതായത് നമ്മുടെ പങ്കാളിയുമായി ഏറ്റവും നല്ല രീതിയിൽ പൊരുത്തപ്പെട്ട് സംതൃപ്തിയോട് പോകാനും, അതുപോലെ തന്നെ പ്രത്യുൽപാദനം, അതായത് കുഞ്ഞുങ്ങൾക്ക് പ്രത്യുൽപാദന ശേഷി, ആ ഒരു പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കാനുമൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ചക്രയാണ് സ്വാധിഷ്ഠാന ചക്ര എന്ന് പറയുന്നത്. സെക്ഷൽ ചക്ര എന്നും അതിന് മറ്റൊരു പേരുണ്ട്.
അതിൻ്റെ മന്ത്രം വം എന്നാണ്. അതുപോലെ നമ്മൾക്കത് നമ്മളുടെ പുക്കിളിന് തൊട്ട് താഴെയുള്ള അടിവയറ് ഭാഗത്താണ് അതിൻ്റെ ഒരു സ്ഥാനം. നമ്മളുടെ ആ ഒരു ഭാഗത്തും ബാക്കിലെ ഒരു കൈ ബാക്കിൽ അതേ പൊസിഷനിൽ പിടിച്ചുകൊണ്ട് വം എന്ന ആ ഒരു മന്ത്രം വേണമെങ്കിൽ ചൊല്ലാം. അതല്ലെങ്കിൽ ഓം ചൊല്ലിയാലും നിങ്ങൾക്കത് വളരെ നല്ലതായിരിക്കും. അങ്ങനെ ആ ഒരു ചക്ര ആക്റ്റീവ് ആവാതെ വന്നാൽ നമുക്ക് മാനസികമായ വിക്ഷോഭം, ബന്ധത്തിൽ അകൽച്ചകൾ സംഭവിക്കുന്നു, സർഗാത്മകതകളൊക്കെ ഇല്ലാതെ പോകുന്നു, നമുക്കൊരു സൃഷ്ടിയും ഒരു പുതിയ കാര്യങ്ങളും ചെയ്യാൻ കഴിവില്ലാതെ പോകുന്നു, നമ്മൾ ഒറ്റപ്പെട്ട് മറ്റുള്ളവരിൽ നിന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്നു, ഒരു തണുപ്പൻ മട്ട്, നമുക്കൊന്നും ചെയ്യാൻ തോന്നാത്ത വിധം നമ്മളെല്ലാത്തിനും മടി, ഭയങ്കര മടി നമുക്ക് ഫീൽ ചെയ്യുന്നതെല്ലാം സ്വാധിഷ്ഠാന ചക്രയുടെ പ്രവർത്തനം അത് ആക്റ്റീവ് അല്ലാത്ത സമയത്താണ്. അതുപോലെ വികാര വിക്ഷോഭം, നമ്മൾ പെട്ടെന്ന് മറ്റുള്ളവരോട് ശോഭിക്കുന്നത്, പ്രത്യുൽപാദന ശേഷിക്കൊക്കെ തടസ്സം, ചിലർക്ക് പ്രഗ്നൻസി ഒന്നും നടക്കാതെ പോകുന്നതൊക്കെ ഈ ചക്ര ആക്റ്റീവ് അല്ലാത്തപ്പോഴാണ്. അതുകൊണ്ട് ഈ ചക്ര ആക്റ്റീവ് ആക്കുക. റൂട്ട് ചക്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ബേസിക്കാണ്. നമ്മൾക്ക് വിജയം, സക്സസ്, സ്ഥാനമാനങ്ങൾ കൊണ്ടുതരുന്നത് പോലെ സ്വാധിഷ്ഠാന ചക്ര എന്ന് പറഞ്ഞാൽ നമ്മളുടെ കുടുംബ ബന്ധത്തെ കോർത്തിണക്കി സമ്പൽ സമൃദ്ധിയിൽ എത്തിച്ചു തരുന്ന ചക്രയാണ് സ്വാധിഷ്ഠാന ചക്ര. ആ ചക്ര ആക്റ്റീവ് ആക്കുക. അതുപോലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാൻ താമസിക്കുന്നവർക്കും കുഞ്ഞുങ്ങൾ ഉണ്ടാവാതെ വിഷമിക്കുന്നവർക്കും ഏറ്റവും ഉത്തമമാണ്. കുറേ ടൈം അത് നിങ്ങൾ ചെയ്യുക. ആ ഒരു ചക്ര മാത്രം ആക്റ്റീവ് ആക്കുക. നിങ്ങൾക്ക് വളരെ ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിൽ അനുഭവിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ മണി അഫർമേഷൻ മുടങ്ങാതെ ചെയ്യുക. സാമ്പത്തിക തടസ്സത്തിൽ നിന്നും യൂണിവേഴ്സ് നിങ്ങളെ കൈ പിടിച്ചുയർത്തുമെന്നത് 100% ഉറപ്പാണ്. അതുപോലെ നമ്മുടെ വരാഹി ദേവിയുടെ മന്ത്രം ഒരിക്കലും മുടങ്ങാതെ ചൊല്ലുക. നമ്മളുടെ ഭയം, ശത്രുദോഷം, കുടുംബത്തിലെ ഐക്യമില്ലായ്മ, നമ്മൾക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാനൊക്കെയുള്ള ഒരു ഉൾവലിഞ്ഞ അവസ്ഥ, ഡിപ്രഷൻ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും നമ്മളിൽ നിന്ന് നമ്മൾ പോലും അറിയാതെ നമ്മളിൽ നിന്നും പറിച്ചെടുത്ത് കളഞ്ഞോളും. എപ്പോഴും പോസിറ്റീവായി സോളിനെ വെക്കുക, മുന്നോട്ട് കുതിക്കുക, സ്ട്രഗിൾ ചെയ്യുക. സ്ട്രഗിൾ ചെയ്ത് നേടിയെടുക്കുമ്പോഴാണ് അതിനെ ആസ്വദിക്കാൻ കഴിയുള്ളൂ എന്ന് ചിന്തിക്കുക. നമ്മൾ ചുമ്മാ സിമ്പിളായിട്ട് മറ്റുള്ളവരെ ഹെൽപ്പിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ അധ്വാനമില്ലാതെയൊക്കെ കിട്ടുന്നതിനൊന്നും ഒരിക്കലും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഈ ലോട്ടറി അടിക്കുന്ന കാര്യം പറയണു, അതൊന്നും നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അതൊന്നും നമുക്ക് ഒരിക്കലും ആസ്വദിക്കാൻ സാധിക്കുകയില്ല. ലോട്ടറി അടിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നതൊന്നും അതൊന്നും ഒരിക്കലും നമുക്ക് അധ്വാനത്തെ അതൊന്നും ലഭിച്ചാൽ നമുക്കതിനെ ആസ്വദിക്കാനോ ചിലപ്പോൾ അതൊന്നും നമുക്ക് ഒരുപാട് കാലം നമ്മുടെ തലമുറകൾക്ക് അത് ഉപയോഗിക്കാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങളെപ്പോഴും നമ്മൾ സ്ട്രഗിൾ ചെയ്ത് അധ്വാനിച്ച് നമ്മൾ പല കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്ത് നേടിയെടുക്കുന്നത് നമ്മുടെ തലമുറകൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുക. മനസ്സറിഞ്ഞ് പ്രെയർ ചെയ്യുക. പ്രാർത്ഥനയേക്കാൾ വലിയൊരു ജീവിത വിജയം പ്രാർത്ഥനയാണ് ജീവിത വിജയത്തിൻ്റെ ഏറ്റവും വലിയൊരു സൂത്രവാക്യം. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾക്ക് ഏത് സാധിക്കാത്ത കാര്യവും സമർപ്പണ ബോധത്തോടുകൂടി നമ്മൾ ഹൃദയത്തിൽ തൊട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ അത് നമ്മുടെ കൈകളിൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത എത്ര വലിയ കാര്യവും നമ്മളിൽ എത്തിച്ചേരുമെന്ന് വിശ്വസിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. ഗോഡ്.